അസ്സലാമു അലൈക്കും ഉസ്താദേ. ഈ പള്ളിയിൽ നമ്മൾ കസേരയിലിരുന്ന് നിസ്കരിക്കുമ്പോൾ കസേരയുടെ കാലാണോ സ്വഫിന് നേരാക്കേണ്ടത്, അല്ലെങ്കിൽ കസേര കുറച്ച് ബാക്കിക്ക് വെച്ചിട്ട് നമ്മൾ ഇരിക്കണ കാലാണോ സ്വഫിൽ റെഡിയാക്കി വെക്കേണ്ടത്? ഇന്ന് പല കോലത്തിലാണ് പള്ളികളിലൊക്കെ ആളുകൾ കാണുന്നത്. സാധാരണയായിട്ട് ഇപ്പോൾ എല്ലാവരും കസേരയിലാണ് കാണുന്നത്. അപ്പോൾ ചിലവര് കസേരൻ്റെ കാല് സ്വഫിൽ വെക്കുന്നുണ്ട്, മറ്റുള്ളവരെ കാലിൻ്റെ ഒപ്പാക്കിയാണ്ട് കസേരൻ്റെ ബാക്കത്തെ കാല് റെഡിയാക്കുന്നുണ്ട്. ചിലവർ കസേര കുറച്ച് ബാക്ക് ഇട്ടിട്ട് അവരിക്കണ അവരെ കാല് സ്വഫിൽ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതിലേതാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ രീതി?
തസ്വിയത്തു സഫിൻ്റെ നിയമം പറഞ്ഞെടുത്തൊക്കെ, അതുപോലെ തന്നെ ഇമാമും മാമൂമും തമ്മിലോ മാമൂമിയങ്ങൾ തമ്മിലോ തഖദ്ദുമ് തഅഖുർ തസ്വിയത്ത് എങ്ങനെയാവണം എന്ന് പറഞ്ഞെടുത്ത് ബഹുമാനപ്പെട്ട ഇമാമുനൽ അലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തങ്ങളും മറ്റുമൊക്കെ തുഹ്ഫയിലും മറ്റും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിന്നാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ അയാളുടെ മടമ്പ് മറ്റുള്ളവരോട് ഒപ്പിക്കുകയാണ് വേണ്ടത്. ഇരുന്നാണ് നിസ്കാരം എങ്കിൽ ഇയാളുടെ ബേക്ക് ഭാഗം, അലിയത്ത് ചന്തിയുടെ ഊരയുടെ ഭാഗം മറ്റുള്ളവരുടെ കാലിനോട് ഒപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇരുന്നാണെങ്കിൽ എന്ന് പറഞ്ഞിടത്ത് നിലത്തുള്ള തവറുക്ക്, ഇഫ്തറാഷ് പോലെയുള്ള തറബുയൽ ഇരുത്തവും പെട്ടു, കസയിലുള്ള ഇരുത്തവും ഈ തസ്വിയത്തിന്റെ ഭാഗത്ത് ഇരുത്തം എന്ന് പറഞ്ഞതിൽ പെട്ടു. അപ്പൊ നിസ്കാരം തുടങ്ങുമ്പോഴേ ഒരാൾ ഇരുന്നിട്ടാണ് തുടങ്ങുന്നത് എങ്കിൽ അവന്റെ ബാക്ക് ഭാഗം മറ്റുള്ളവരുടെ കാലിനോടൊക്കണം. അപ്പൊ കസാല മുന്നിലേക്കിടണം. നേരെ മറിച്ച് കുറച്ച് നിൽക്കാൻ കഴിയുന്ന ആളാണ്, അയാൾ നിസ്കാരം തുടങ്ങുന്നത് നിന്നുകൊണ്ടാ. ഫാത്തിയൊക്കെ അയാൾ നിന്നോതും, റുക്കുവൊക്കെ ശരിക്ക് ചെയ്യും, ശേഷയിക്കാരൻ മൂപ്പര് ഇരിക്കണത് എങ്കിൽ, അഥവാ നിസ്കാരം തുടങ്ങണ നേരത്താണ് എങ്ങനെ വേണം തസ്വിയത്ത് എന്നൊക്കെ കൽപ്പന ഉള്ളത്. അപ്പൊ നിസ്കാരം തുടങ്ങുമ്പം ഇരുന്നിട്ടാണ് അയ നിന്ന് നിന്നിട്ടാണ് എങ്കിൽ മറ്റുള്ളവരെ പോലെ തന്നെ മടമ്പൊപ്പിച്ച് നിൽക്കണം. അപ്പം കസാല ബാക്കിലേക്കാണ് ഇടേണ്ടത്. ഇത് വളരെ വ്യക്തമാകുന്നു.